ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് വീണ്ടും സ്വാഗതം. ഇതായിരിക്കും മിക്കവാറും ആൾക്കാരുടെ വീട്ടിലെ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ എന്ന് പറയുന്നത്. ഇതിപ്പോൾ എൻ്റെ വീട്ടിലൊരു വാട്ടർ ടാങ്കാണ്. പുറത്തെ ആവശ്യങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്ന ഒരു വാട്ടർ ടാങ്കാണിത്. അതിൻ്റെ അടിഭാഗത്തുള്ള ആ ഒരു അവസ്ഥയാണ് നിങ്ങൾക്ക് ഞാനിപ്പോൾ ഇത് വീഡിയോ കൂടി നിങ്ങൾക്ക് കാണിച്ചു തരുന്നത്. നിറച്ച് പൊടിയും അതുപോലെ നല്ല അഴുക്കുണ്ട് ഇതിനകത്ത്. മിക്കവാറും ആൾക്കാരുടെ വീട്ടിലെ വാട്ടർ ടാങ്കിൻ്റെ അവസ്ഥ ഇതൊക്കെ തന്നെയായിരിക്കും. കാരണം വെച്ചത് മുതൽ അത് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടാവില്ല. അതിൻ്റെ മുകളിൽ കയറാനുള്ള ബുദ്ധിമുട്ട്, ഏറ്റവും വീടിൻ്റെ ഏറ്റവും മേളിലായിരിക്കും നമ്മുടെ വാട്ടർ ടാങ്ക് ഇരിക്കുക. അതിന് മുകളിൽ കയറിയിട്ട് വേണം നമുക്കിതെല്ലാം ക്ലീൻ ചെയ്യാനായിട്ട്. കൊച്ചു കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവരോട് പറയാം മുകളിൽ കയറി ക്ലീൻ ചെയ്യാനായിട്ട്. അല്ലാത്ത ഒരവസ്ഥയിൽ സ്ത്രീകളും മുതിർന്നവരൊക്കെയാണ് നമുക്ക് വീട്ടിലുള്ളതെങ്കിൽ, അല്ലെങ്കിൽ വയസ്സായവരൊക്കെയാണ് ഉള്ളതെങ്കിൽ അവർക്കൊക്കെ ചില പരിമിതികളുണ്ട് മുകളിൽ കയറി ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട്. അല്ലെങ്കിൽ നമ്മൾ പുറത്തുനിന്ന് ആളെ നമ്മൾ പൈസ കൊടുത്തിട്ട് നമ്മൾ അവരോട് പറയണം ക്ലീൻ ചെയ്യാനായിട്ട്. അപ്പോൾ അത്തരത്തിലുള്ള ഒരു അവസ്ഥയൊക്കെ മാറ്റാനും അതുപോലെ നമുക്ക് നമ്മുടെ വീട്ടിൽ തന്നെ ഉപയോഗശൂന്യമായിട്ട് കിടക്കുന്ന പ്ലാസ്റ്റിക് ബോട്ടിലും അതുപോലെ ഒരു പൈപ്പും ഉണ്ടെങ്കിൽ നമുക്ക് സിമ്പിളായിട്ട് എങ്ങനെ ഏത് പ്രായക്കാർക്കും നമുക്ക് വാട്ടർ ടാങ്ക് വീട്ടിലെ ക്ലീൻ ചെയ്ത് എപ്പോഴും സൂക്ഷിക്കാൻ പറ്റുന്ന ഒരു ചെറിയൊരു ഐഡിയ ആണ് ഞാൻ നിങ്ങളുമായിട്ട് ഇന്ന് ഷെയർ ചെയ്യാൻ പോകുന്നത്. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ തീർച്ചയായിട്ടും ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ചാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്കൊന്ന് കടക്കാം. അതിനുവേണ്ടി ഞാനിവിടെ എടുത്തിരിക്കുന്നത് ഒരു മുക്കാൽ ഇഞ്ചിൻ്റെ പി വി സി പൈപ്പാണ്. ഒരു മീറ്റർ ലെങ്ത് വരും. അതുപോലെ തന്നെ ഒരു ഒഴിഞ്ഞ ഒരു പ്ലാസ്റ്റിക് ബോട്ടിലാണ് നമുക്ക് വേണ്ടത്. പിന്നെ നമുക്ക് വേണ്ടത് ഇതുപോലെയുള്ള ഗാർഡൻ ഹോസാണ്. പച്ച കളറുള്ള ഹോസില്ലേ, അതാണ് നമുക്ക് വേണ്ടത്. അതൊരു കഷ്ണം നമുക്ക് വേണം. ഇനി നമുക്ക് ഈ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ ഈ സ്റ്റിക്കർ നമുക്ക് ഇവിടെ വെച്ച് കട്ട് ചെയ്യണം. കട്ട് ചെയ്ത് കളയാണ്. അതിനുശേഷം പ്ലാസ്റ്റിക് ബോട്ടിൽ നമ്മൾ ഈ ഒരു ഭാഗത്ത് വെച്ചിട്ട് നമ്മൾ കട്ട് ചെയ്ത് മാറ്റുകയാണ്. നമുക്കിതിൻ്റെ അടിഭാഗം നമുക്ക് ആവശ്യമില്ല, നമുക്ക് മുകൾ ഭാഗം മാത്രമേ നമുക്ക് ആവശ്യമുള്ളൂ. അപ്പോൾ ഇവിടെ വെച്ച് ഞാനത് കട്ട് ചെയ്യുകയാണ്. ഇങ്ങനെ അടിഭാഗം നമ്മൾ കട്ട് ചെയ്തതിന് ശേഷം നമ്മൾ ഇതേപോലെ വെർട്ടിക്കലായിട്ട് നമ്മൾ ഒരു അര ഇഞ്ച് നീളത്തിൽ നമ്മൾ ഇതേപോലെ നമ്മൾ പ്ലാസ്റ്റിക് ബോട്ടിലിൻ്റെ അടിഭാഗം നമ്മളിങ്ങനെ കട്ട് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഇതേപോലെ വെർട്ടിക്കലായിട്ട് ഇങ്ങനെ ചുറ്റും നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കണം, ഒരു ബ്രഷ് പോലെ. ഇനി ഇവിടെ ഞാൻ ഈ ബോട്ടിലിൻ്റെ മൂടി അഴിച്ചെടുക്കുകയാണ്. അതിൻ്റെ റിങ്ങും നമ്മൾ കട്ട് ചെയ്ത് മാറ്റുന്നുണ്ട്. ഈ ഒരു ബോട്ടിലിൻ്റെ ഈ ഒരു ഭാഗം നമ്മൾ ഈ ഒരു പൈപ്പിൻ്റെ ഈ ഒരു എൻഡിലേക്ക് നമ്മൾ കടത്തി വയ്ക്കേണ്ടതുണ്ട്, ലീക്ക് വരാത്ത രീതിയിൽ. അതിനായിട്ട് ഞാനിവിടെ ഈ പ്ലാസ്റ്റിക്കിൻ്റെ സോറി ഈ ഒരു പി വി സിയുടെ ഈ ഒരു പൈപ്പ് ഞാൻ ചൂടാക്കി കൊടുത്തിട്ടാണ് ഇതിനകത്തേക്ക് ബോട്ടിൽ ഇതിനകത്തോട്ട് കയറ്റുന്നത്.
അടുത്തായിട്ട് ഞാനിതിനെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കുന്നുണ്ട്. അത് എയർ ടൈറ്റ് വരാൻ വേണ്ടിയിട്ടാണ്, അതായത് ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട് ജസ്റ്റ് ഒന്ന് ഞാൻ ചുറ്റി കൊടുക്കുന്നേ ഉള്ളൂ. നന്നായി ടൈറ്റായിട്ട് ചുറ്റി കൊടുക്കുക. ഇനി നമുക്ക് ആ പി വി സി പൈപ്പിൻ്റെ അപ്പുറത്തെ സൈഡ് നമുക്ക് ഇതുപോലെ ആ ഗാർഡൻ ഹോസിൽ ഇതുപോലെ ഇൻസുലേഷൻ ടേപ്പ് ഇതുപോലെ ചുറ്റിയിട്ട് നമുക്ക് ഇതിനകത്തോട്ട് ഇതുപോലെ കയറ്റി വെച്ചിട്ട് പുറം ഭാഗത്ത് ഇതുപോലെ എയർ ടൈറ്റ് ആയിട്ട് ഇൻസുലേഷൻ ടേപ്പ് ചുറ്റി കൊടുക്കുക. അല്ലെങ്കിൽ ഞാനിത് കാണിക്കുന്നത് പോലെ ഒരു റെഡ്യൂസർ എടുത്തിട്ട്, ഇതിവിടെ വീട്ടിൽ കിടന്നിരുന്നതാണ് സ്ക്രാപ്പിൽ, ഇതേപോലെ ഒരു റെഡ്യൂസർ എടുത്തിട്ട് ഈ റെഡ്യൂസറിൻ്റെ ഈ ഭാഗം നമുക്ക് ആ പൈപ്പിൽ കയറ്റി വയ്ക്കുന്ന പോലെ ഇപ്പുറത്തെ സൈഡ് ആ ഒരു ഗാർഡൻ ഹോസ് കയറ്റി വയ്ക്കുന്ന പോലെ നമുക്ക് ഉപയോഗിക്കാൻ പറ്റും. അപ്പോൾ ഈ ഒരു റെഡ്യൂസർ എടുത്തു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഇപ്പുറത്തെ സൈഡ് നമുക്ക് പി വി സി പൈപ്പ് ഇതിനകത്ത് സൈഡിലും ഇപ്പുറത്തെ സൈഡ് നമുക്ക് ഗാർഡൻ ഹോസ് നമുക്ക് കയറ്റി വയ്ക്കാൻ പറ്റും. അപ്പോൾ ഈ രീതിയിൽ നമുക്കത് ഫിറ്റ് ചെയ്ത് വെക്കാം. ഇനി ഞാൻ നേരത്തെ കാണിച്ചു വന്ന പോലെ നേരത്തെ ഒരു ഇൻസുലേഷൻ ടേപ്പ് ചുറ്റിയ പോലെ തന്നെ ഇതേ ജോയിൻറ്റിൽ നമ്മൾ ഇതുപോലെ ഇൻസുലേഷൻ ടേപ്പ് ടൈറ്റായിട്ടൊന്ന് ചുറ്റി കൊടുക്കുക. ജസ്റ്റ് ഒരു പ്രിക്കോഷന് വേണ്ടി മാത്രം നമ്മൾ ചെയ്യുന്നതാണ്, എയർ ടൈറ്റ് ലീക്ക് വരാതിരിക്കാൻ വേണ്ടിയിട്ട്. ഇനി നമുക്ക് ആ കിടക്കുന്ന ഗാർഡൻ ഹോസിൻ്റെ ഒരു അറ്റം നമുക്ക് ഈ ഒരു പൈപ്പിൻ്റെ അറ്റത്ത് നമുക്കിങ്ങനെ കണക്ട് ചെയ്ത് കൊടുക്കാം നമുക്ക്. ഇനിയാണ് നമ്മുടെ പരിപാടി തുടങ്ങാൻ പോണത്. അതിന് വേണ്ടിയിട്ട് നമ്മൾ ഇതേപോലെ ഈ ട്യൂബും അതുപോലെ ഈ കുപ്പിയും ഇതേപോലെ ഒരേ ഹൈറ്റിൽ ഇങ്ങനെ പൊക്കി പിടിച്ചതിന് ശേഷം നമ്മൾ ഈ ബോട്ടിൽ വഴി നമ്മളിങ്ങനെ വെള്ളം നിറച്ച് കൊടുക്കുക. വെള്ളം നിറച്ച് കൊടുക്കുമ്പോൾ ഈ ട്യൂബ് വഴി വെള്ളം പുറത്തേക്ക് വരും. അപ്പോൾ നമുക്ക് ആ ട്യൂബിൽ വെള്ളം ഫില്ലായെന്നുള്ളത് നമുക്ക് മനസ്സിലാവും. അപ്പോൾ അതുവരെ നമ്മൾ വെള്ളം ഇതുപോലെ ഫില്ല് ചെയ്ത് കൊടുക്കുക. വെള്ളം നിറഞ്ഞു കഴിഞ്ഞ് കഴിഞ്ഞാൽ നമ്മുടെ ഈ ട്യൂബ് വഴി വെള്ളം പുറത്തേക്ക് പോകും. അപ്പോൾ അതുവരെ നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുക. അപ്പോൾ അതിന് ശേഷം നമ്മൾ ഇതുപോലെ ട്യൂബിൻ്റെ ഈ ഒരു അറ്റം നമ്മൾ ഇതുപോലെ തള്ളവിരലുകൊണ്ട് ഇതേപോലെ പ്രസ് ചെയ്ത് പിടിക്കുക, എയർ കയറാത്ത വിധം. അതിന് ശേഷം നമ്മൾ നമ്മൾ ആ ഒരു കപ്പ് ഉണ്ടായിരുന്നല്ലോ, നമ്മൾ വെള്ളം ഒഴിച്ച് കൊടുക്കുന്ന കപ്പ്, അതിനകത്ത് കുറച്ച് വെള്ളം നമ്മൾ നിറച്ചെടുക്കുക. അതിന് ശേഷം നമ്മളുടെ ഈ ബോട്ടിലിൻ്റെ ഈ ഒരു അറ്റം നമ്മൾ വെള്ളം നിറച്ച ഭാഗം ഉണ്ടല്ലോ, ആ ഭാഗം നമ്മൾ ഈ ഈ കപ്പിൽ വെള്ളം നിറച്ച കപ്പിലേക്ക് നമ്മൾ ഇതുപോലെ കമിഴ്ത്തി വെക്കുക. അതിന് ശേഷം നമ്മൾ ഈ കപ്പടക്കമാണ് നമ്മൾ ഈ ഒരു ടാങ്കിലേക്ക് നമ്മൾ ഇറക്കി വെക്കുന്നത്. അതിന് ശേഷം നമ്മൾ വെള്ളത്തിൽ വെച്ച് തന്നെ വേണം നമ്മൾ ഈ ബോട്ടിൽ നമ്മൾ പതുക്കെ പൊക്കിയെടുക്കാനായിട്ട്. വെള്ളത്തിൻ്റെ മുകളിലേക്ക്, പ്രതലത്തിൻ്റെ മുകളിലേക്ക് വരാൻ പാടില്ല. അവിടെ വെച്ച് തന്നെ, ഉള്ളിൽ വെച്ച് തന്നെ വേണം നമ്മളത് പൊക്കിയെടുക്കാനായിട്ട്. അപ്പോൾ നമ്മളിവിടെ ചെയ്യുന്നത്, അപ്പോൾ അങ്ങനെ ചെയ്താൽ മാത്രമാണ് ഈ ഒരു വാക്വത്തിൻ്റെ ആ ഒരു പ്രിൻസിപ്പിളോടെ വർക്ക് ചെയ്യുള്ളൂ. അല്ലാതെ നമ്മൾ ബോട്ടിൽ ഉപയോഗിക്കാതെ നമ്മൾ വായുവിൽ വെച്ച് തന്നെ നമ്മളത് കമഴ്ത്തി കഴിഞ്ഞ് കഴിഞ്ഞാൽ അതിനകത്ത് എയർ നമ്മൾ വിചാരിച്ച പോലെ പുറത്തേക്ക് പമ്പ് ചെയ്യണമെന്നില്ല. അപ്പോൾ ഇതുപോലെ ചെയ്ത് നോക്കുക, ഇതുപോലെ ചെയ്യുക. അത് അപ്പോൾ അതിന് ശേഷമാണ് നമ്മൾ താഴെ നമ്മൾ തള്ളവിരൽ കൊണ്ട് അവിടെ ട്യൂബിൻ്റെ അറ്റം നമ്മൾ അടച്ചു പിടിച്ചിട്ടുണ്ടായിരുന്നു. അത് ഇതിന് ശേഷമാണ് നമ്മൾ റിലീസ് ചെയ്യേണ്ടത്. അപ്പോൾ നമുക്ക് ഒരാളെ കൂടി നമ്മളൊരു ഹെൽപ്പ് ചെറുതായിട്ട് നമുക്ക് വേണ്ടി വരും.
അപ്പോൾ ഒരു കൊച്ചുകുട്ടിയൊക്കെ വിളിച്ച് നമുക്ക് ഇതേപോലെ നമുക്ക് ഹെൽപ്പ് ആവശ്യപ്പെടാവുന്നതാണ്. കണ്ടോ, ഇപ്പോൾ നമ്മളിപ്പോൾ നമ്മൾ ചെയ്തിട്ടുള്ള ആ ഒരു പ്രോസസ്സിങ് അനുസരിച്ചിട്ട് നമ്മളുടെ അത് തള്ളവിരൽ നമ്മൾ റിലീസ് ചെയ്തപ്പോൾ നമ്മളിന്ന് ഇവിടെ നിന്ന് കട്ട ചെളിയാണ് ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുന്നത്. നിങ്ങൾക്ക് കാണാൻ സാധിക്കും. നിങ്ങൾക്ക് ഇതിങ്ങനെ പതുക്കെ പതുക്കെ ഇതുപോലെ നീ നമ്മൾ ട്യൂബ് ഇങ്ങനെ നീക്കി കൊടുക്കുകയാണെങ്കിൽ ആ ട്യൂബ് നീക്കുന്നതോടനുസരിച്ചിട്ട് നമുക്ക് അവിടെ നിന്നുള്ള പൊടിയും ചെളിയും മണ്ണൊക്കെ ഇതിനകത്തേക്ക് കയറും. നിങ്ങൾക്ക് കാണാം ഇപ്പോൾ ഇവിടെ വെള്ളം വരുന്നത് അതേ രീതിയിലാണ്. കട്ട കറുപ്പ് ആ ചെളി വെള്ളമാണ് ഇതിനകത്ത് കാണി കാണിക്കുന്നത് നിങ്ങളുടെ അടുത്ത്. ഇപ്പോൾ ഞാനത് പുറത്തേക്ക് ഇട്ടിരിക്കുകയാണ്. ആ വെള്ളം കണ്ടോ, വെള്ളത്തിൻ്റെ കളർ കണ്ടോ, നല്ല ചെളി വെള്ളമാണ് വരുന്നത്. അപ്പോൾ നമുക്ക് ഇതേപോലെ തന്നെ നമുക്ക് പൈപ്പ് ഇതേപോലെ എല്ലാ ഭാഗത്തേക്കും ഇതുപോലെ നീക്കി നീക്കി കൊടുക്കുകയാണെങ്കിൽ ആ പൈപ്പിൻ്റെ അടിയിലുള്ള ആ ബോട്ടിലിൻ്റെ അടിയിലുള്ള എല്ലാ മണ്ണും ചെളിയൊക്കെ ഇതിനകത്തേക്ക് പോകും. വെള്ളം കലങ്ങാതെ തന്നെ നമുക്ക് വെള്ളം ഇതുപോലെ അടിയിലുള്ള മണ്ണും ചെളിയൊക്കെ നമുക്ക് നീക്കം ചെയ്യാൻ നമുക്ക് സാധിക്കും നമുക്ക്. അപ്പോൾ കണ്ടോ ഫ്രണ്ട്സ്, നമ്മൾ ഓൾറെഡി ഓൾമോസ്റ്റ് നമ്മുടെ ടാങ്കിലെ വെള്ളമൊക്കെ നമ്മൾ ക്ലീൻ ആക്കിയിട്ടുണ്ട്. അടിയിലുള്ള മണ്ണും ചെളിയും എല്ലാം നമ്മൾ ഇതേപോലെ നമ്മൾ വാക്വം ചെയ്ത് നമ്മൾ ക്ലീൻ ചെയ്തെടുത്ത് മാറ്റിയിട്ടുണ്ട്. നമ്മൾ ഇപ്പം നല്ല തെളിഞ്ഞ വെള്ളമാണ് നിങ്ങൾക്ക് കാണാൻ സാധിക്കുന്നത്. കണ്ടോ, ഇതേപോലെയാണ് ആ ഒരു കറുത്ത ചെളിയാണ് അതിൻ്റെ ഉള്ളിൽ ഉണ്ടായിരുന്നത്. ഇത്രയും ഉണ്ടായിരുന്ന ചെളികൾ അതെല്ലാം നമ്മൾ ഈ ഒരു ട്യൂബ് വഴി നമ്മൾ പുറത്തേക്ക് എടുത്തതാണ്. നിങ്ങൾ നേരത്തെ കണ്ട കണ്ടതാണ്, നിങ്ങൾ കാണിച്ചതാണ് നേരത്തെ ഞാൻ ആ വെള്ളം പുറത്തേക്ക് ഒഴുക്കി കളയുന്നത്. അപ്പോൾ ഇതേപോലെയാണ് നമുക്ക് സിമ്പിളായിട്ടുള്ള മെത്തേഡോട് കൂടി നമുക്ക് തീർച്ചയായിട്ടും നമുക്ക് ഇതേപോലെ ഒരു വാട്ടർ ടാങ്ക് നമുക്ക് ക്ലീൻ ചെയ്തെടുക്കാനായിട്ട് നമുക്ക് സിമ്പിളായിട്ട് നമുക്ക് സാധിക്കും. അപ്പോൾ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്പെട്ടിട്ടുണ്ടെന്ന് വിചാരിക്കണം. അപ്പോൾ വീഡിയോ ഉപകാരപ്പെട്ടിട്ടുണ്ടെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങൾ ലൈക്ക് ചെയ്യണം. അതുപോലെ നമ്മുടെ ചാനൽ നിങ്ങൾ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്തിട്ടൊന്ന് സപ്പോർട്ട് ചെയ്യണം. അതുപോലെ ബെല്ലൈക്കൺ ഒന്ന് എനേബിൾ ചെയ്ത് വെച്ച് കഴിഞ്ഞാൽ ഞാൻ അപ്ലോഡ് ചെയ്യുന്ന വീഡിയോസ് നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ ആയിട്ട് വന്നു ചേരുന്നതാണ്. അപ്പോൾ അടുത്തൊരു വീഡിയോ ആയിട്ട് വരുന്നവരെല്ലാവരും ടേക്ക് കെയർ, ബൈ.